നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് തനിക്ക് ഇനി ആ ഒരു പദവിയിൽ തുടരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് രാജി നൽ രാജിസന്നദ്ധത അറിയിച്ചിരിക്കുകയാണ്
ഉം. ഉം. അതെ, അത് കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ആ ഒരു സന്നദ്ധത അറിയിച്ച് അദ്ദേഹം ആ, രാജിക്കത്ത് ഏഹ്, നൽകിയത്.
നൽകിയത്. പ്രിൻസിപ്പൽ
ഏഹ്, അതായത് ഏഹ്, ഇദ്ദേഹം ഏഹ്, ത്തെ നമുക്ക് നേരത്തെ തന്നെ അറിയാം, നമ്മുടെ ഡോക്ടർ ഹാരിസിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് വാർത്താ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത ഏഹ്, വ്യക്തിയാണ്.
വാർത്താ സമ്മേളനം നടത്തി. ഉം.
അങ്ങനെയാണ് അദ്ദേഹത്തെ കൂടുതൽ ജനങ്ങൾ ഏഹ്, മനസ്സിലാകുന്നത് ഇദ്ദേഹത്തെ.
ഉം. പരിചിതം.
അപ്പം ഈ ഒരു ആ ന്യൂറോ സർജനാണ് ഡോക്ടർ SUNILKUMAR.
അദ്ദേഹം ഒരു ന്യൂറോ സർജൻ കൂടിയാണ് അല്ലെ?
അപ്പം ഇദ്ദേഹം ആഹ്, ഈ ഒരു വാർത്താ സമ്മേളനം കഴിഞ്ഞ് അല്ലെങ്കിൽ ഈ ഒരു സംഭവം കഴിഞ്ഞ് ഒരു മാസം പോലും തികഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്തൊരു വസ്തുത എന്ന് പറയുന്നത്. അത് ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം രാജിവെച്ച് രാജിവെക്കുകയാണ് ചെയ്യുന്നത്.
രാജിവെക്കാൻ
അതിന് പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം പറയുന്നത് അതിഭീകരമായിട്ടുള്ള വർക്ക് പ്രഷറാണ്. അതായത് ഇദ്ദേഹത്തിന് ഡോക്ടറുടെ ജോലിയും ചെയ്യണം, പിന്നെ സൂപ്രണ്ടിൻ്റെ ജോലിയും ചെയ്യണം, മറ്റ് അഡ്മിനിസ്ട്രേഷൻ ജോലികൾ ചെയ്യണം. അങ്ങനെ ഒരുപാട് ജോലികൾ ഇദ്ദേഹത്തിന് ചെയ്യേണ്ടി വരുന്നത് ഏഹ് ബുദ്ധിമുട്ടാക്കി പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം രാജിവെക്കുന്നത്.
ബുദ്ധിമുട്ടായി.
അപ്പം ആ, സത്യം പറഞ്ഞാൽ ഇത് ഒരു ന്യായമായിട്ടുള്ളൊരു ആവശ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ, നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു ആരോഗ്യ മേഖലയിലെ ഒരു തകർച്ചയെക്കുറിച്ച് നമുക്ക് അറിയാം.
തുടരെ തുടരെ വാർത്തകളാണ്.
തുടരെ തുടരെ വാർത്തകൾ വരുന്നുണ്ട്. പ്രധാനമായിട്ടും അങ്ങനെ അത്തരം വാർത്തകൾ വരുമ്പോൾ പ്രധാനമായിട്ടും ബലിയാടാകുന്നത് ഇതുപോലെയുള്ള ഡോക്ടർമാരാകാ ആണെന്നുള്ളതാണ് ഇതിനകത്തൊരു വസ്തുത എന്ന് പറയുന്നത്. ഡോക്ടർ ഹാരിസിൻ്റെ കാര്യം നമുക്കറിയാം. ഇന്ന ഇന്ന ഏഹ് അദ്ദേഹം ഏഹ് അതായത് ശസ്ത്രക്രിയ ഉപകരണം ഇല്ലാത്തതുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഏഹ് അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നതും അദ്ദേഹത്തിനെതിരെ പിന്നീട് കൗണ്ടർ അറ്റാക്ക് ഉണ്ടാകുന്നതും പിന്നീട് ഈ കഴിഞ്ഞ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത് അങ്ങനെയാണ്.
ശസ്ത്രക്രിയ.
അപ്പം ഏഹ് രണ്ടു വർഷം മുമ്പാണ് ഡോക്ടർ ഹാരിസിനെ പോലെ ഏഹ് ആദ്യമായിട്ട് ഇങ്ങനെ ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല എന്നുള്ളൊരു പരാതി കൊടുക്കുന്നത്. രണ്ടു വർഷത്തിന് ശേഷം അത് കിട്ടാതിരുന്നപ്പോഴാണ് അദ്ദേഹം
ആരോപണമായിട്ട് ഫേസ്ബുക്കിലൊരു
ഫേസ്ബുക്കിൽ വരുന്നത്. പിന്നീട് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഏഹ് ശസ്ത്രക്രിയ ഏഹ് ഉപകരണങ്ങളുള്ള പണം കൊടുക്കാത്തത് കാരണം കുടിശ്ശികയായതുകൊണ്ട് ഏഹ് ഉപകരണങ്ങൾ നിർത്തി നൽകുന്നത് നിർത്തി വെക്കുന്ന സംഭവങ്ങളും നമ്മൾ കണ്ടു.
ഉപകരണം അത് കുടിശ്ശികയാണെന്ന്. ഉം. ഉം. ഉം.
അപ്പം തുടർച്ചയായിട്ട് ഏഹ് ആരോഗ്യ മേഖലയിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകുന്നുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം.
ഉം.
കാരണം വെച്ചാൽ ഇപ്പം ഏഹ് പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പം നമ്മുടെ നാട്ടിൽ ജനങ്ങൾ വളരെയേറെ എണ്ണം വളരെ കൂടുതലാണ്.
ഉം.
ഇപ്പം കേരളത്തിലെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച്, കേരളത്തിലെ ഒരു വിസ്തൃതി അനുസരിച്ച് ജനങ്ങൾ വളരെ കൂടുതലാണ്. എൻ്റെ കൂട്ടത്തിൽ തന്നെ അന്യ സംസ്ഥാന തൊഴിലാളികൾ ഏതാണ്ട് അൻപത് ലക്ഷത്തിനോട് അടുത്ത് വരുന്നുണ്ടെന്നാണ് ഒരു ഏകദേശ കണക്ക്. അപ്പം തന്നെ ഏതാണ്ട് നാല് കോടിയോളം ജനങ്ങൾ അപ്പോൾ തന്നെ വന്നു.
ഉം. ആ.
അപ്പം ഈ ജനങ്ങൾ മുഴുവൻ കൊ- പകുതിയിലധികം ജനങ്ങൾ ആശ്രയിക്കുന്നത് കൂടുതലായിട്ടും സർക്കാർ ആശുപത്രികളാണ്. വളരെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ് ഇവരെല്ലാവരും.
ഉം.
അപ്പം ഇവരെല്ലാം ആശ്രയിക്കുന്നത് സർക്കാർ ആശുപത്രികളെയാണ്.
ഉം.
അപ്പം അതുപോലെ തന്നെ സർക്കാർ ആശുപത്രികളിലെ ഏഹ് വരുന്നവരുടെ എണ്ണം അ- വളരെ കൂടുന്നതും സ്വാഭാവികമാണ്.
വളരെ കൂടുതലാണ്
അപ്പം സ്വാഭാവികമായിട്ടും എന്താ ചെയ്യേണ്ടത്, അതിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകതയുണ്ട്, അത് മരുന്നുകൾ നൽകേണ്ടതിൻ്റെ ഒരു ആവശ്യകതയുണ്ട്.
സൗകര്യം.
അപ്പം അതുകൊണ്ട് തന്നെ മുൻപ് ചെയ്തതിനേക്കാൾ കൂടുതൽ എഫേർട്ട് ഇതിന് ഇടേണ്ടി വരേണ്ട ഒരു ആവശ്യം ഇവിടെയുണ്ട്. പക്ഷെ അത് പക്ഷേ പലപ്പോഴും ചെയ്യേണ്ടി വരുന്നത് ഈ ഡോക്ടർമാർക്ക് തന്നെയാണ് ഇത് ചെയ്യേണ്ടി വരുന്നത്. അപ്പം നമുക്ക് നമ്മുടെ നാട്ടിലൊരു സിസ്റ്റം അറിയാം, ഇപ്പോഴത്തെ ഒരു സിസ്റ്റം അനുസരിച്ച് ഈ ആശുപത്രികളിലെ മറ്റ് ജോലികൾ കൂടി ചെയ്യുന്നത് ഈ ഡോക്ടർമാർ തന്നെയാണ്.
ഡോക്ടർമാർ
അതിൻ്റെ അഡ്മിനിസ്ട്രേ അഡ്മിനിസ്ട്രേഷൻ മുതൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഡോക്ടർമാർക്ക് തന്നെയാണ്.
ഡോക്ടർമാരെ
അതിൻ്റെ ചുമതലകളും അവർ തന്നെയാണ് അതിൻ്റെ മേലധികാരികളായിട്ട് ഇരിക്കുന്നതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ. സാധാരണ ഇപ്പം നമ്മളിപ്പോൾ ഒരു സ്വകാര്യ ആശുപത്രിയിലെ കാര്യം നമുക്ക് എടുത്ത് നോക്കാം. അപ്പം അവിടെ മറ്റ് ജോലികൾ ചെയ്യുന്നത്, അതായത് അഡ്മിനിസ്ട്രേഷൻ ജോലികൾ ചെയ്യുന്നത്, ഓഫീസ് ജോലികൾ ചെയ്യുന്നത്, ഫയലിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾ ചെയ്യുന്നതിനും പ്രത്യേകം വേറെ ആളുകളെ വേറെ വയ്ക്കുകയാണ് ചെയ്യുന്നത്. അത് ഡോക്ടർമാരല്ല, മറ്റ് കോഴ്സുകൾ പഠിച്ച് വന്ന വന്നവരെയാണ് സാധാരണ വെക്കുന്നത്. പക്ഷേ നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ അങ്ങനെയല്ല ചെയ്യുന്നതെന്നുള്ളത് ഏറ്റവും വലിയൊരു ന്യൂനത, വലിയൊരു വീഴ്ച തന്നെയാണത്. കാരണം ഡോക്ടർമാർക്ക് അത് ചെയ്യാൻ പറ്റില്ല. കാരണം ഒന്നാമതത് അവർ അതെ അതെ ഒന്നാമത് അവർക്ക് വളരെ പ്രഷർ പിടിച്ച ജോലിയാണ് അവരുടേത്.
ന്യൂറോ സർജൻ എന്നൊക്കെ പറയുമ്പോൾ ജോലിയാണത്.
അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഒരു മറ്റ് ജോലികളും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനല്ലേ അദ്ദേഹം, അവരും മനുഷ്യരല്ലേ.
ഉം.
അപ്പം അവർക്കും അവരുടേതായ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം.
എത്രയൊക്കെ ജോലി ചെയ്തെന്ന് പറഞ്ഞാലും ആ ക്ഷീണം അനുഭവപ്പെടുക എന്ന് പറയുന്നത് അയാളെ ബാധിക്കുന്നൊരു കാര്യമാണ്.
ഉം.
അവർക്കും ഈ പ്രായമായതിൻ്റെ പ്രശ്നങ്ങളും എല്ലാം അവരെ ബാധിക്കുന്ന പ്രശ്നം, സാധാരണ മനുഷ്യരൊക്കെ തന്നെയാണ് അവരും. അപ്പം അവർക്ക് അതിഭീകരമായിട്ടുള്ള വർക്ക് പ്രഷർ കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ഈ സിസ്റ്റം മുഴുവൻ തകരാറിലായി പോകുന്നതിൻ്റെ പ്രധാന കാരണം അതാണ്.
ഉം.
ഏറ്റവും മിടുക്കരായിട്ടുള്ള ഡോക്ടർമാരാണ് നമുക്കുള്ളത്, പക്ഷേ അവർക്കത് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
അപ്പം ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്ത് കോട്ടയം മെഡിക്കൽ കോളേജിനടുത്ത് ഒരു ശസ്ത്രക്രിയകൾ നടക്കുന്നുണ്ട്. അതായത് ഏറ്റവും രാജ്യത്ത് ഏറ്റവും കൂടുതൽ ശസ്ത്രക്രിയകൾ, ഹൃദയ ശസ്ത്രക്രിയകൾ നടക്കുന്നൊരു Medical Medical കോളേജാണ് കോട്ടയം മെഡിക്കൽ കോളേജ്.
ഉം. medical college.
അപ്പം ഇവിടെ അവിടുത്തെ ഒരു ഡോക്ടർ ജയകുമാർ, അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു രീതി നമ്മൾ അദ്ദേഹത്തെ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം.
ഉം.
അദ്ദേഹം രാവിലെ ചിലപ്പം ഒ ടിയിൽ കയറിയ പിന്നെ ഇറങ്ങുന്നത് വൈകിട്ട് രാത്രിയിലൊക്കെ ആവും ഇറങ്ങുമ്പോൾ.
ഉം.
അത്രയും നീണ്ട വലിയ ശസ്ത്രക്രിയകൾ ചെയ്യുന്ന ചെയ്യുന്നതാണ് അദ്ദേഹം.
ഉം.
അപ്പം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അദ്ദേഹത്തെ കാണാൻ മറ്റ് രോഗികളും വരുന്ന സമയമുണ്ട്. മറ്റ് ഒ പി സമയങ്ങളിൽ വന്ന് വെയിറ്റ് ചെയ്യുന്ന മനുഷ്യരുണ്ട്.
ഉം.
അദ്ദേഹത്തെ രാത്രി വരെ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന മനുഷ്യരുണ്ട്. അപ്പം ഈ ജോലികളെല്ലാം തീർത്തിട്ടാണ് അദ്ദേഹം വീട്ടിൽ പോകുന്നത്. അപ്പം ഈ പുള്ളിയുടെ മാ ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്, ബാക്കി എല്ലാ സർജന്മാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്.
ഉം.
അപ്പം ഇത്രയും അതിഭീകരമായിട്ട് ജോലി ചെയ്യുന്ന ഇവർക്ക് ഇവർക്ക് ഇവർക്കാണ് വീണ്ടും മറ്റ് ജോലികൾ കൂടി ഏൽപ്പിച്ച് കൊടുക്കുന്നതാണ് ഈ പ്രശ്നം വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഈ ഒരു ആരോഗ്യ മേഖല തകർന്നു പോകുന്നതിൻ്റെ കാരണം അത് അതുകൊണ്ട് തന്നെയാണ്. അതെ
ഈ ഇദ്ദേഹം പറയുന്നുണ്ട്, ഇടയ്ക്കിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉപകരണമില്ലാത്തതുമായി ബന്ധപ്പെട്ട് ഇടയ്ക്കിടെ ഏഹ് പുറത്തു വരുന്നുണ്ട് റിപ്പോർട്ടുകൾ.
അതെ
അപ്പൊ അതൊക്കെ തലവേദന സൃഷ്ടിക്കുന്നുണ്ടെന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്.
അതെ എടുത്ത് പറയുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം സാധാരണ ഇപ്പം സ്വകാര്യ ആശുപത്രിയിലാണെന്നുണ്ടെങ്കിൽ പർച്ചേസിങ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും.
ഉം. അതെ. ഉം.
അപ്പം അവിടെ നിന്നൊരു ഓഫീസർ ഉണ്ടാവും, അല്ലെങ്കിൽ അവിടെ ജീവനക്കാരുണ്ടാവും. ഇവരെല്ലാം ചേർന്നിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്.
പർച്ചേസ്
അപ്പം ഇപ്പം ഡോക്ടർമാർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ അറിയിക്കുകയാണ്, ഇന്ന ഉപകരണങ്ങളില്ല അല്ലെങ്കിൽ ഇന്ന വസ്തുക്കൾ വേണമെന്ന് ലിസ്റ്റ് കൊടുക്കുന്നതിനനുസരിച്ച് മാനേജ്മെൻറ്റിൻ്റെ സഹായത്തോടു കൂടി തന്നെ അവരത് പർച്ചേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെ.
പക്ഷേ സാധാരണ മെഡിക്കൽ കോളേജിൽ ഇത് ചെയ്യുന്നത് നേരെ തിരിച്ചാണ്. ഇത് പർച്ചേസ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം കൂടി ഡോക്ടർമാരുടെ തലയിലോട്ട് ഇടുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേനും തീർച്ചയായിട്ടും അവർ
ഉം.
അവരുടെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കുക.
പ്രഷറൈസ്ഡ് ആയി പോവും അവര്.
മാത്രമല്ല ഇത് പാസ്സായി കിട്ടുക, സർക്കാരിൻ്റെ കാര്യമാണ്, ഇതൊക്കെ പാസ്സായി കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടാണ്.
ഉം. തീർച്ചയായും.
ഇപ്പം സാധാരണ ഒരു ആശു ഒരു സ്വകാര്യ ആശുപത്രിയാണെന്നുണ്ടെങ്കിൽ ഫണ്ട് ചിലപ്പോൾ പെട്ടെന്ന് റെഡിയായി നിൽക്കാം.
റെഡിയായിരിക്കും.
ഇതിപ്പോൾ സർക്കാരിൻ്റെ കാര്യമായതുകൊണ്ട് ചിലപ്പം മാസങ്ങളും വർഷങ്ങളും എടുക്കുന്നൊരു പ്രശ്നമുണ്ട്.
അല്ല, അതൊക്കെ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ സർക്കാരിന്.
അതെ, സർക്കാരിൻ്റെ ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞ് വരുമ്പോഴത്തേനും മാസങ്ങളെടുക്കും, വർഷങ്ങളെടുക്കും.
എല്ലാ പ്രോസസ്സും അങ്ങനെ തന്നെയാണല്ലോ. ഉം.
അപ്പം അങ്ങനെ ഒരു പ്രശ്നം കൂടി ഇവർക്കുണ്ട്. അപ്പം ഇവർക്ക് രോഗികളോട് പറയാൻ പറ്റുമോ?
ഇല്ല, പ്രത്യേകിച്ച് ജീവൻ രക്ഷാ ശസ്ത്രക്രിയകളൊക്കെ ആണെങ്കിൽ അത് യഥാസമയം നടക്കണമല്ലോ.
രോഗി ഇവിടെ അതെ രോഗികളോട് ഒരിക്കൽ അതെ, കാരണം രോഗികളായിട്ട് നേരിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന ഈ ഡോക്ടർമാരാണ്.
അതെ.
അപ്പം ഡോക്ടർമാർക്ക് എന്താ പറയുക, ഡോക്ടർമാരോട് ഇപ്പം പെൻ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് വേണ്ടി നിന്നിട്ട് എനിക്ക് ഇന്ന പോലെ അസുഖമുണ്ട് എന്ന് പറയുമ്പോൾ ഡോക്ടർ അയ്യോ ഇന്ന വസ്തു ഇവിടെ ഇല്ല, അല്ലെങ്കിൽ ഇന്ന ഉപകരണം ഇവിടെ ഇല്ല, നിങ്ങൾ പുറത്തുനിന്ന് മേടിക്കുക മേടിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം പറയും.
ഉം.
അദ്ദേഹം പറയുമ്പോൾ സാധാരണ നമ്മളെന്താ ചെയ്യുക, അദ്ദേഹത്തോട് ദേഷ്യപ്പെടുകയാണ് ചെയ്യുക.
അതെ, പിന്നെ എന്തിനാ ഞങ്ങൾ സർക്കാർ ആശുപത്രിയെ ഡിപ്പെൻഡ് ചെയ്യുന്ന നിങ്ങളെ?
സർക്കാർ ആശുപത്രിയിൽ വന്നത് എന്നൊക്കെയാണ് തിരിച്ചു പറയുക.
അല്ല, അത്രയും അവ- നിവൃത്തിയില്ലാത്തത് കൊണ്ടാണല്ലോ അവർ സർക്കാർ ആശുപത്രികളെ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
അതെ, ഡിപ്പെൻഡ് ചെയ്ത അപ്പോൾ പുറത്ത് പോയി സാധനം മേടിക്കേണ്ടി വരുന്ന ഒരു ഗതികേട് ഓർത്ത് നോക്കണം. അപ്പം മാത്രമല്ല നമ്മൾ പുറത്തിറങ്ങിയിട്ട് പറയാം ഡോക്ടർ ആ അവരായിട്ട് എന്തോ കൈയുണ്ട് കളിയുണ്ട് എന്നുള്ള ആരോപണങ്ങളും ഉന്നയിക്കുന്ന പതിവാണ് നമ്മുടെ നാട്ടിൽ.
ഉം, ഉം. സ്വാഭാവികമായിട്ടും.
അപ്പം പ്രശ്നം ഇതാണ്, സംഗതി പ്രശ്നം ഇതാണ്, പർച്ചേസിങ് അല്ലെങ്കിൽ മറ്റ് ജോലികൾ ചെയ്ത് തീർക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ഇവരെ സംബന്ധിച്ചുണ്ട്. കാരണം നിലവിലിപ്പം ഒരു ആ നിലവിലൊരു ഡബ്ല്യു എച്ച് ഒയുടെ ഒരു കണക്കനുസരിച്ച് ആയിരം ആയിരം പേർക്ക് ഒരു ഡോക്ടർ എന്നാണ് കണക്ക് വരേണ്ടത്.
ഉം, ഉം,
പക്ഷേ നമ്മുടെ നാട്ടിലെ ഒരു ഇതനുസരിച്ച് ഇപ്പോഴത്തെ ഒരു ഡോക്ടർക്ക് ഇപ്പോൾ കിട്ടുന്ന ആ പന്ത്രണ്ടായിരം രോഗികളാണ് കിട്ടുന്നത്.
ഉം. പേഷ്യന്റ്.
അപ്പം ഓർത്ത് നോക്കുക, അവരുടെ ഒരു ജോലിയുടെ ഒരു ഭാരം ഒന്ന് ഓർത്ത് നോക്കുക.
ഉം.
അപ്പം അതിൻ്റെ കൂട്ടത്തിലാണ് ഈ അധികമായിട്ടുള്ള ജോലിയും കൂടി ഇവർക്ക് ചെയ്യേണ്ടി വരുന്നത്.
ഈ വിവാദങ്ങൾ. ഉം,
അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പം ഈ ഒന്നാം നമ്പർ കേരളം എന്ന് VEENA GEORGE പറയുമ്പം എന്തടിസ്ഥാനത്തിലാണെന്നും കൂടി അവർ വ്യക്തമാക്കണമല്ലോ.
ഉം.
ഇപ്പം കുറേ കാണാൻ കൊള്ളാവുന്ന കുറേ കെട്ടിടങ്ങൾ പണിതുകൊണ്ട് മാത്രം നമ്പർ വൺ ആവില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു വസ്തുത എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കുറച്ച് നല്ല കുറച്ച് പുല്ലുകൾ മേടിച്ച് ആശുപത്രിയുടെ മുറ്റത്ത് നട്ടത് കൊണ്ടും അല്ലെങ്കിൽ നല്ല ചെടികൾ വെച്ചതുകൊണ്ട് മാത്രം ഒരിക്കലും നമ്പർ വൺ ആകണമെന്നില്ല. അവിടുത്തെ സിസ്റ്റം കൂടെ റെഡിയാവണം. അതായത് രോഗികൾക്ക് എപ്പോഴും ആക്സസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ രോഗികളുടെ കാര്യങ്ങൾ സുഗമമായി നീങ്ങുന്ന ഒരു സിസ്റ്റം കൂടി അവിടെ റെഡിയാവണം. അത് പലപ്പോഴും റെഡിയാവുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തൊരു പ്രശ്നം വരുന്നത്. അതിൻ്റെ പ്രധാന കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇപ്പം ഞാനിപ്പം നമ്മുടെ വീടിനടുത്തുള്ള ഈ M B B S students ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ സംസാരിക്കുമ്പോഴും അവരിതാണ് പറയുന്നത്.
ഉം.
അതിഭീകരമായിട്ടുള്ള ജോലികളിലൂടെയാണ് അവരും കടന്നു പോകുന്നത്.
ഉം.
നമ്മുടെ സുഹൃത്തുക്കളും ഡോക്ടർമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് സംസാരിക്കുമ്പോഴും അവരിതൊക്കെ തന്നെയാണ് പറയുന്നത്. അതി എന്താ പറയുക, ഒന്നാമത് ഈ ഒ പി ടൈം എന്ന് പറയുമ്പോഴത്തേനും പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിലേക്ക് ഒ പി ടൈം എന്ന് പറയുമ്പോഴത്തേനും രാവിലെ മുതൽ തുടങ്ങുന്ന ഒ പി ടൈം രോഗികൾ അവസാനിക്കത്തേ ഇല്ല.
ഉം.
ഇങ്ങനെ തുടർച്ചയായിട്ട് നിറയെ രോഗികൾ ഇങ്ങനെ വരുന്നൊരു അവസ്ഥയുണ്ട്. ഇപ്പം മെഡിക്കൽ കോളേജിലെ ഒ പിയിലൊക്കെ ചെന്ന് നോക്കിയാൽ അറിയാം, വലിയൊരു ജനക്കൂട്ടം തന്നെയുണ്ട്. ഇപ്പം ജനറൽ ആശുപത്രിയിലൊക്കെ ചെന്നാലും നമുക്കത് കാണാൻ പറ്റും.
ഉം. കാണാൻ പറ്റും.
പലതവണ അത് വാർത്തകളിലും അത് വന്നിട്ടുണ്ട്.
അതെ അതെ.
ജനറൽ ആശുപത്രിയിലെ ജനത്തിരക്കിനെ കുറിച്ചൊക്കെ പലതവണ വാർത്തകളിലും അത് കാണാറുണ്ട്. അതിപ്പോഴും അത് സംഭവിക്കുന്നുണ്ട്. അപ്പം ഇത്തരം അതിഭീകരമായിട്ടുള്ള വർക്ക് പ്രഷറിലൂടെ കടന്നു പോകുന്നവർക്ക് വീണ്ടും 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 ജോലികൾ കൊടുക്കുക എന്ന് പറയുന്നിടത്താണ് ഈ പ്രശ്നം വരുന്നത്.
അതിനിടയിലാണ് തി- മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് വരുന്ന വിവാദങ്ങളും.
അതാ വിവാദങ്ങൾ. ആ വിവാദങ്ങൾ ഉണ്ടാകുന്നതിന്റെ മെയിൻ കാരണം ഇതാണ്.
ഉം.
അല്ലാതെ വേറെ ആർക്കെങ്കിലും നമ്മളിപ്പം ഇപ്പം ഇപ്പം മാധ്യമങ്ങൾക്ക് ഇപ്പം ഒരു ആശുപത്രിയെ തകർത്തിട്ട് എന്തെങ്കിലും നേടാനുണ്ടോ?
ഒന്നും നേടാനില്ല. ജനങ്ങളുടെ ആവശ്യമാണ് അവർ പറയുന്നത്.
ഒന്നും നേടാനില്ല. കാരണം ജനങ്ങളുടെ ആവശ്യമാണ്. ജനങ്ങളുടെ ആവശ്യം അവിടെ നിറവേറ്റപ്പെടുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം വരുന്നത്. അപ്പോഴാണ് മാധ്യമ വാർത്തയാവുന്നത്. അല്ലാതെ ഇപ്പം ഇപ്പം ഇത്തരം വാർത്തകൾ ഉണ്ടാകുമ്പോഴത്തേനും ഇപ്പം
ഉം. രാജിവെച്ച് പുറത്തു പോവുകയല്ല വേണ്ടത്.
അല്ല, വാർത്തകളുണ്ടാകുമ്പോൾ സാധാരണ ചെയ്യുന്നത്
അതിനെ അതിന് സോൾവ് ചെയ്യാനുള്ള
ആ സോൾവ് ചെയ്യത്തില്ല. മാത്രമല്ല മാധ്യമങ്ങളെ ആക്രമിക്കുന്ന രീതികളുണ്ട്.
ആ
മാധ്യമങ്ങൾ എന്തോ വ്യാജ പ്രചരണം പ്രചരണം നടത്തുകയാണെന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കുന്ന പരിപാടികളൊക്കെ എപ്പോഴും ചെയ്യാറുണ്ട്.
പ്രചരണം നടത്തുന്നു.
അത് മുഖ്യമന്ത്രി നടത്താറുണ്ട്, VEENA GEORGE നടത്താറുണ്ടെന്നുള്ളതാണ് ഇതിനകത്തൊരു വസ്തുത എന്ന് പറയുന്നത്. അപ്പം അവരത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകളോ അല്ലെങ്കിൽ കൂടുതൽ വ്യക്തമായൊരു പ്ലാൻ ഉണ്ടാക്കുക എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ രാജികൾ ഇനിയും ഉണ്ടാവും. അത് ദോഷം ചെയ്യുക ജനങ്ങൾക്കായിരിക്കും. ഇവർക്കങ്ങ് ഇറങ്ങി അങ്ങ് പോയാൽ മതി, കാലാവധി കഴിയുമ്പോൾ ഇറങ്ങിപ്പോയാൽ മതി.
ശരിയാണ്. ഉം.
അത് ദോഷം ചെയ്യുന്നത് ജനങ്ങൾക്കായിരിക്കും. ജനങ്ങളോട് എന്തെങ്കിലും ഉത്തരവാദിത്തം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു
പരിഹാരം.
പുതിയൊരു പ്ലാനും പദ്ധതിയും ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് വേണ്ടത്.